പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 23 വയസ്സുള്ള ഷഹാന എന്ന പേരുള്ള ഒരു മകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. പ്രസവവുമായി ബന്ധപ്പെട്ടാണ് മരണപ്പെടുന്നത്. ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളുമായിരിക്കും ഓരോ മനുഷ്യർക്കും. പക്ഷേ ആ സ്വപ്നങ്ങളെല്ലാം മാറ്റിമറിച്ച് മരണമെന്ന സത്യത്തിന് മുന്നിൽ നിസ്സഹായതയോടെ നോക്കി നിൽക്കുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഓരോ മരണ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് പടച്ച റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ്. ഈ വീഡിയോ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മൾ ആഗ്രഹിക്കാത്തതും നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുമാണ് മരണം. അതുകൊണ്ട് തന്നെയാണ് മരണത്തെക്കുറിച്ച് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, മരണം നമ്മളിലേക്ക് അടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മരണഭയം, ആ ഒരു മരണഭയത്തിൽ നിന്നും നമുക്ക് ഒരുപാട് മോചനം ലഭിക്കും. പൊന്നുമോള് മരണപ്പെട്ടിരിക്കുന്നത് പ്രസവത്തിന് പിന്നാലെയുള്ള രക്തസ്രവമാണത്രേ മരണകാരണം. എങ്ങനെ മരണപ്പെട്ടാലും പടച്ച റബ്ബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിത്തരും. ചില മരണങ്ങൾ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചേക്കാം. നമുക്കൊരിക്കലും സഹിക്കാനും മറക്കാനും പറ്റാത്ത മരണങ്ങൾ ചിലപ്പോൾ പടച്ച റബ്ബ് തന്നേക്കാം. ചിലർ വളരെ നിസാരമായി മരണപ്പെട്ടേക്കാം. പക്ഷേ എല്ലാം മരണം തന്നെയാണ്. പക്ഷെ മരണത്തിന് പലവിധ കാരണങ്ങൾ എന്ന് മാത്രമേ ഉള്ളൂ. പടച്ച റബ്ബിൻ്റെ ആ ഒരു വിധി, ആ ഒരു വിധിക്ക് നമ്മൾ എന്തായാലും ഉത്തരം നൽകിയേ പറ്റൂ. അത് ചിലപ്പോൾ നടന്ന നടപ്പിനാകാം, ഇരുന്ന ഇരിപ്പിനാകാം, കിടന്ന കിടപ്പിലാകാം, എവിടെ വെച്ചും എങ്ങനെ വെച്ചുമാവാം. അത് പടച്ച റബ്ബ് നിറവേറ്റുക തന്നെ ചെയ്യും. നമുക്ക് മരണപ്പെട്ടവർക്ക് ആകെ ചെയ്യാനുള്ളത് പ്രാർത്ഥനകൾ മാത്രമാണ്. ആ ഒരു പ്രാർത്ഥന ലഭിക്കാനാണ് പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അതുകൊണ്ട് ആരും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്, എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരിലും ഓരോ ശ്വാസത്തിലും മരണമിരിപ്പുണ്ട്. കോഴിക്കോട് പ്രസവത്തിന് പിന്നാലെയുണ്ടായ അമിത രക്തസ്രവത്തെ തുടർന്ന് യുവതി മരണപ്പെട്ടു. തലശ്ശേരി പൂനൂർ ആവേലം സ്വദേശി പള്ളിത്തായത്ത് ബാസിൻ്റെ ഭാര്യ ഷഹാനയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് സംഭവം നടന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അബദ്ധം നടക്കുന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അതേ ഉള്ളൂ. എന്നാൽ ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ടാവും അവിടുത്തെ. അവർക്ക് ഈ രോഗികളെ എന്ന് വെച്ചാൽ ഒരു പഠന പുസ്തകം മാത്രമാണ്.
പിന്നെ എന്തെന്നാലും പടച്ച റബ്ബിൻ്റെ ആ വിധിക്ക് നമ്മളൊക്കെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ നമുക്കൊക്കെ പറ്റുള്ളൂ. ഇന്നലെ ശനിയാഴ്ചയായിരുന്നു സംഭവം. പ്രസവത്തെ തുടർന്ന് അമിത രക്തസ്രവമുണ്ടായത്രേ. അമിത രക്തസ്രവമുണ്ടായതിനെ തുടർന്ന് പക്ഷേ രക്ഷപ്പെടുത്താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും പടച്ച റബ്ബിൻ്റെ വിളിക്ക് ആ മോൾക്ക് ഉത്തരം നൽകേണ്ടി വന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നലെ രാത്രി 8 മണിയോടെ മരണപ്പെടുകയായിരുന്നു. കല്ലിട്ടാക്കിൽ എടശ്ശേരി സുലൈമാൻ്റെയും റസിയയുടെയും മകളാണ് ഷഹാന. ഒരു സഹോദരനുമുണ്ട്, ഷഹാൻ. പടച്ച റബ്ബ് അവരുടെ ആ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. മരണപ്പെട്ടവർക്ക് മാത്രമല്ല, നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഉമ്മമാർക്കും എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഈ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന പടച്ച റബ്ബ് കേൾക്കുമാറാകട്ടെ. അള്ളാഹുവേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ഇവർക്ക് കൊടുക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി അർശിൻ്റെ തണൽ നൽകി ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പുടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ ഏവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് പെട്ടെന്നും പുടുങ്ങനെയും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ യത്തീമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. അവരെ നീ തന്നെ കാത്തോളണ റബ്ബേ. ആരുടെ മുന്നിലും നാണം കെടുത്തല്ലേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ രോഗത്തിന് നീ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. അവർക്ക് നീ ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം നീ അവർക്ക് കൊടുക്കണ റബ്ബേ.
പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആഫിയത്തും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണ റബ്ബേ. സമാധാനമുള്ള ജീവിതം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. സ്വാലീയങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. നാടിനും വീടിനും ഉപകാരമുള്ള മക്കളാക്കി തരണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്കൊക്കെ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.